സത്യം സത്യമായിട്ട് അതാണ് എൽ ഡി എഫ് കൺവീനർ ടി പി രാമകൃഷ്ണൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടു ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനറെ സ്ഥാനത്തുനിന്ന് മാറ്റി പുതിയ കൺവീനറായിട്ട് ടി പി രാമകൃഷ്ണൻ നിയമിതനായ ശേഷമുള്ള ആദ്യത്തെ യോഗമായിരുന്നു ഇന്ന് നടന്നത് അതിനുശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത് കൺവീനറായിട്ടുള്ള ആദ്യത്തെ പത്രസമ്മേളനമായിരുന്നു അത് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ പൂർണ്ണമായിട്ടും കേൾക്കാം ഇതിന് അല്ല ഇതിൻ്റെ ഈ കാര്യത്തിലുള്ള മുന്നണിയുടെ നിലപാട് ഞാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട് നിങ്ങളിൽ പലരോടും ഈ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട് എ ഡി ജി പി അജിത് കുമാർ അദ്ദേഹം ആർ എസ് എസ്കാരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്തിന് എന്താണ് അയാൾ നടത്തി എന്താണ് ചർച്ച എന്നുള്ളതാണ് പ്രധാന പരിശോധിക്കേണ്ട വിഷയം ഇവിടെ അൻവർ നൽകിയ പരിപാടി പരാതിയിലും തൃശ്ശൂരിലെ പൂരവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ പരാതിയിൽ ഇദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കപ്പെടുന്നുണ്ട് ആ പരാതികളെല്ലാം സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കി തീരുമാനിക്കേണ്ടതാണ് അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ ആഭ്യന്തര വകുപ്പിൽ പ്രത്യേകിച്ചും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇത്തരം അന്വേഷണം റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ സംരക്ഷിക്കില്ല കടുത്ത നടപടിക്ക് വിധേയമാക്കും എന്ന് തന്നെയാണ് ഗവൺമെൻറ് നിലപാട് ആ നിലപാടിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർവ്വവിധ പിന്തുണയും നൽകുന്നുണ്ട് എങ്ങനെയാണ് ഗവൺമെന്റ് ഉചിതമായ ൾ എടുത്തിട്ടുണ്ട് എന്നാണ് മുന്നണിയുടെ ബോധ്യം അതിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും വേറെ നിങ്ങൾ ഇപ്പൊ ഈ ആർ എസ് എസിന്റെ പ്രശ്നത്തിൽ ആർ എസ് എസുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാക്കാനോ ഏതെങ്കിലും നിലപാട് സ്വീകരിക്കാനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏതെങ്കിലും പാർട്ടികളോ സി പി ഐ എമ്മോ അങ്ങനെ നിലപാടെടുക്കുന്നവരാണോ അതാണോ കേരളത്തിന്റെ മുമ്പിലുള്ള നിങ്ങളൊന്നുള്ള അനുഭവം ഞങ്ങൾ ഇപ്പോഴും ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുന്നവരാണ് എല്ലാ നിലയിലും ഉള്ള ആക്രമണത്തെ നേരിടുന്നവരാണ് ഞങ്ങൾ വില കൊടുക്കേണ്ടി വന്നിട്ടുള്ളവരാണ് അത്തരം ആളുകൾ ആർ എസ് എസുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ടിനോ ധാരണയ്ക്കോ മുമ്പോട്ട് പോകില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് എല്ലാവരും കുറച്ച് വിശ്വസിക്കാം കേരളത്തിൽ ഒരു തരത്തിലും അത്തരത്തിലുള്ള നീക്കം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നോ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല അതാണ് ഇക്കാര്യത്തിലുള്ളത് അതെന്താ നമുക്ക് പരിശോധിച്ചിട്ട് തീരുമാനിക്കാമെന്ന് നമ്മളിപ്പോ ഒരു ആരോപണം വന്നാൽ ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാം ആളുകൾ ശിക്ഷിക്കാം ആ ആരോപണം ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കൂ ആരോപണം ശരിയാണെങ്കിൽ കടുത്ത ശിക്ഷ കൊടുക്കണം ആ നിലപാടിൽ നിന്ന് പാർട്ടിയോ ഗവൺമെന്റോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ മാറുന്നില്ല ഈ സമീപനം തന്നെ എടുക്കും കുറച്ച് വെയിറ്റ് ചെയ്യും എല്ലാവരും ആശങ്ക വേണ്ട ഗവൺമെന്റ് ആലോചിക്കേണ്ട പ്രശ്നമാണ് മാത്രമല്ല ഇതില് പല പ്രശ്നങ്ങളും കോടതിയുടെ മുമ്പിലും ഉള്ള വിഷയങ്ങളാണ് അപ്പൊ അതുകൊണ്ട് അതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സമീപനം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഉചിതമായ നിലപാട് എടുത്തു പോകുന്നു അതിന് മുന്നണിക്ക് ഒരു അതൃപ്തിയുമില്ല ഞാനും അല്ല അത് അതിന്റെ ഒരു അത്തരം ഒരു ആവശ്യമുണ്ട് എന്നുള്ളത് ഈ അന്വേഷണത്തിന്റെ മൂലം ബോധ്യപ്പെടുത്താൻ ചോഭായിട്ടും ചെയ്യല്ലോ ഈ അന്വേഷണത്തിന് അന്വേഷണം വരെ കാത്തിക്കുന്നതിന് എന്താ പ്രശ്നം അതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അത് ഒരു ഗവൺമെന്റ് തലത്തിൽ ഇത്തരം വിഷയങ്ങൾ എടുക്കുന്ന സമയത്ത് ഗവൺമെന്റിന് ചില നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ടാവും അപ്പൊ അത്തരമൊരു നിലപാണ്ടാകാണ് കൂടുതൽ എന്ത് വിശദീകരണം വേണമെന്ന് നിങ്ങൾ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് അഞ്ചാമത് കഥ ഹര് ഞാനല്ലേ ഞാൻ മുന്നേ എ ഡി ജി പിന്നെ മാറ്റി നിർത്തുമെന്ന് ഞാൻ പറഞ്ഞിരിക്കില്ല ആ അതെ അതെ അത് സ്വാഭാവികമായിട്ടും അവർ അവരുടെ അഭിപ്രായങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതിൽ തെറ്റില്ലല്ലോ അല്ല മുന്നണിയുടെ ഒരു പൊതു നിലപാടാണ് ഞാൻ പറഞ്ഞത് വേറെ ആരെങ്കിലും ഒരാൾ ഒരാൾ അതെ അതെ കണ്ടതല്ല പ്രശ്നം എന്തിന് കണ്ടു എന്നുള്ളതാണ് പ്രശ്നം സാധാരണയിൽ കണ്ടത് എന്നെ എന്നെ ആരെല്ലാം കാണാൻ വരുന്നുണ്ട് ഞാൻ കാണുന്നില്ലേ ഇനി നിങ്ങൾ ആരെങ്കിലും ഒരാൾ കാണാമെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ നിങ്ങൾ ഒരാൾ കാണ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഏതെങ്കിലും ഒരാള് ചിലപ്പോ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ബന്ധപ്പെട്ടാരോടോ പറഞ്ഞു വരും

ഈ ജാവദേക്കർ പോയി കണ്ടിട്ടാണ് ഇ പി ജയരാജനെ മാറ്റി നിങ്ങളോടാണ് പറഞ്ഞത് ഇല്ല ഇല്ല ഞാനല്ല ഞാൻ പാർട്ടിന്റെ ഭാഗല്ലേ ഈ നിങ്ങൾ ദേവീരിട്ടുള്ളത് സത്യം സത്യമായിട്ട് കാണ അതാണ് നിങ്ങള് നിങ്ങൾക്ക് അങ്ങനെ തലത്തിൽ കാണാൻ കഴിയില്ല അത് വേറെ പ്രശ്നം അതങ്ങനെ ആയിക്കോട്ടെ ഞാൻ പറയുന്നത് ഇ പി ജയരാജൻ ഈ ജാവദേക്കറെ കണ്ട വിഷയത്തിലല്ല പി ജയരാജനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്തുനിന്ന് മാറ്റിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയത് തികച്ചും സംഘടനാപരമായ ഒരു തീരുമാനമാണ് നാളെ എന്നെ മാറ്റി വരും ഞങ്ങളെല്ലാം സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ നിലയിൽ ഞങ്ങൾ ഓരോരുത്തരും എന്ത് ജോലി ചെയ്യണം ചെയ്യണമെന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുക അങ്ങനെ പാർട്ടി തീരുമാന പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മാറ്റം അതിനെ ആ പ്രശ്നത്തെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് നമ്മുടെ അല്ലല്ല അത് യോജിക്കൊണ്ടി വരും അതിൽ അങ്ങനെ അല്ല ഇപ്പം നിങ്ങൾ എന്നെ കൊണ്ട് പറഞ്ഞിരിക്കരുത് ഷംസീർ കണ്ടത് ഷംസീർ സ്പീക്കറാണ് സ്പീക്കർ എന്നതൊരു സ്വതന്ത്ര പദവിയാണ് അതിന് സംശയമുണ്ടോ ഭരണഘടനാ പദവിയാണ് അദ്ദേഹം എന്ത് പറയണം എന്ത് പറയണ്ടെന്നല്ലേ അദ്ദേഹം തന്നെയാണ് ആലോചിച്ച് തീരുമാനിക്കുന്നത് അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണത്തെക്കുറിച്ച് ഞാനിപ്പോ പ്രതികരിക്കുന്നില്ല അദ്ദേഹം പറഞ്ഞ പറഞ്ഞ ഞാൻ പ്രതികരിക്കുന്നില്ല അദ്ദേഹത്തിന് അത്തരം ചില അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യ അവകാശമുണ്ട് അതുകൊണ്ട് ഞാനത് പറയേണ്ട കാര്യമില്ലല്ലോ ഞാനിപ്പല്ല എല്ലാം എല്ലാ അഭിപ്രായങ്ങളോടും ഞാനിപ്പോ പ്രതികരിക്കണമെന്നുണ്ടോ അതൊക്കെ വേറെ പ്രശ്നമാണ് ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്തായാലും മറുപടി പറയുക അങ്ങനെ അല്ലേന്ന് ഗവർണർ സ്വതന്ത്ര പദവി അല്ലേ ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റ് സ്വന്ത പദവി അല്ലേ അവർ ചിലപ്പോ അവരുടെ ചില രാഷ്ട്രീയ സംവിധാനത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ പങ്കെടുക്കുന്നില്ലേ എല്ലാ ഗവർണർമാരുടെയും വീട്ടിൽ വീട്ടിലിപ്പം രാവിലെ എന്താ ഒന്ന് അന്വേഷിച്ചു നോക്കി ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നാൽ ഇവർക്കൊന്നും പരസ്യമായ രാഷ്ട്രീയ പ്രവർത്തനം അനുവദനീയമല്ല ഈ സ്വതന്ത്ര പദവിയിൽ നിൽക്കുന്നു ഞാൻ എന്നെ കൊണ്ട് പറഞ്ഞിരിക്കുന്നത് ദിവസം ആർ എസ് എസിനോട് ശക്തമായ അഭിപ്രായ വ്യത്യാസമുള്ള ഒരാളാണ് ഒരാൾ പാർട്ടിയുടെ ശക്തമായ അഭിപ്രായം ഇന്ത്യയിലെ ഭരണത്തെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് അല്ലേ ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ശക്തികളാണല്ലോ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഭരണത്തെ നയിക്കുന്നത് നേതൃത്വം കൊടുക്കുന്നത് അതിന്റെ ഭാഗമായി അവരും കോർപ്പറേറ്റുകളും സഖ്യം ചേർന്ന് എല്ലാ നയരൂപീകരണങ്ങളും നടത്തുകയാണ് അതിനെ ശക്തമായി എതിർക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളത്തിൽ ഈ എല്ലാം എതിർക്കുന്നത് അതാണ് യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യത്തെയും കണ്ട് ആ യാഥാർത്ഥ്യത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് നിങ്ങൾ എല്ലാവരും ശ്രമിക്കുന്നത് ചെറിയൊരു ഒരു പ്രശ്നത്തിലോ ഒരു ചെറിയ സ്ലിപ്പിലോ അതാണ് ഈ കേരളത്തിന്റെ എല്ലാ വിഷയവും എന്നുള്ള നിലയിലേക്ക് ദയവ് ചെയ്ത് നിങ്ങൾ വഴിതിരിച്ചു കൊണ്ടുപോകരുത് എത്രയോ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ നമ്മുടെ നാടിനുള്ളിലുണ്ട് അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ ഉയർത്തുകയും അത്തരം പ്രശ്നങ്ങളിൽ എന്താ നിലപാടില്ല നിങ്ങൾ എന്താ ചോദിക്കാത്തത് എത്ര എത്ര ആളുകൾ ദുരിതം അനുഭവിക്കുന്നവരുണ്ട് എത്ര ആളുകൾ ജോലി കിട്ടാത്തവരുണ്ട് എത്ര കൃഷിക്കാർ ഉൽപ്പന്നങ്ങളുടെ വില കിട്ടാതെ നരകാം നിങ്ങൾ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിലോ അതിനോട് നിങ്ങളുടെ നിലപാടെന്തോ നിങ്ങൾ അറിയാൻ എന്നോട് ചോദിച്ചോ

ഒരു തരത്തിൽ നമുക്ക് സപ്പോർട്ട് ോർത്താൻ പാടില്ല എന്നുള്ളത് ആര് ചെയ്താലും തെറ്റാണത് അൻവറിന്റെ അൻവർ എഴുതി കൊടുത്ത ആരോപണത്തിൽ ഈ ആരോപണത്തിൽ പറഞ്ഞ കൊറേ പ്രശ്നങ്ങളുണ്ട് അതല്ല അന്വേഷിക്കാൻ പോകുന്നുണ്ട് ഇനി അൻവർ ഇങ്ങനെ പറഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലും ആരോപണം നിങ്ങൾക്കാർക്കുണ്ടോ നിങ്ങൾ എഴുതി കൊടുത്താൽ അതും അന്വേഷിക്കും ഫോൺ ചോർത്താൽ നടപടിയോ അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളെ കുറിച്ച് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനെ കുറിച്ച് അന്വേഷിക്കും അൻവർ ഉന്നയിച്ചല്ല പ്രശ്നങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ പോകും അപ്പൊ കൊറച്ച് നമുക്ക് നമുക്കത് എന്തായാലും നമ്മൾ വീണ്ടും നമ്മൾ എല്ലാരും കൂടെ ഉണ്ടാവട്ടെ ആളുകളല്ലേ നമുക്ക് ഇനിയും കാണാനെ അൻവർ അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അൻവർ രേഖാമൂലം ഒരു പരാതി കൊടുക്കട്ടെ അൻവറി നേരത്തെ നൽകിയ പരാതിയിൽ ശശിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരാമർശവും ഇല്ല ഇനി ശശിയെ കുറിച്ച് എന്തെങ്കിലും പരാമർശമുണ്ടെങ്കിൽ അയാൾ ഉന്നയിക്കട്ടെ എല്ലാ ദിവസവും ഇങ്ങനെ ആരോടും ഉന്നയിക്കില്ല അതിന് ഒരു ഒരു നല്ല ലക്ഷണമാണ് ഒരു പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞു അതിനെ വരെ ഗവൺമെന്റ് അന്വേഷിക്കാം എന്നുള്ളത് പറഞ്ഞു ഇനി അതിന് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഗവൺമെന്റിൽ എത്തി സമർപ്പിക്കാം ല്ലേ ശരി അങ്ങനക്ക് തോന്നില്ല അല്ലെ അൻവറിനൊന്നും വെറുതെ കുഴപ്പത്തിലാക്കല്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല മുന്നണിയിൽ സി പി എം മെമ്പർ അല്ല അൻവർ അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ് അയാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ആ നിലയിൽ ചില സ്വതന്ത്രമായ നിലപാടെടുക്കുന്നുണ്ട് അത് നോക്കാം നമുക്ക് പിന്നെ പറയാ എത്രത്തോളം സാധ്യത നമ്മളാലോചനയിലും എല്ലാ വിഷയൊക്കെ അങ്ങനെ തുറന്നു പറയാറൊന്നും പറ്റില്ലല്ലോ കുറച്ചൊക്കെ സ്വകാര്യ ഇത് ഉണ്ടാകില്ലേ അപ്പൊ അതെല്ലാം വെച്ചിട്ട് നമുക്ക് പറയാൻ കഴിയുന്നിടത്തോളം പറയാ നിങ്ങളൊന്നും സഹകരിക്കാം കൂടുതൽ അപകടം പിടിച്ച കാര്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കുന്നുണ്ട് ഞാൻ നേതൃത് അങ്ങനെ ഒന്ന് വ്യാഖ്യാനിച്ചാണ് നിങ്ങൾ ഒരു ചോദ്യത്തിനോടും എനിക്ക് ഒരു പ്രയാസവും ഇല്ല എനിക്കൊരു നിയന്ത്രണവും ഇല്ല നിങ്ങള് എനിക്ക് സ്വന്തമായി ചില നിയന്ത്രണങ്ങൾ ഇരിക്കുന്നു അൻവർ പറഞ്ഞില്ലേ അൻവർ പറഞ്ഞിട്ടാണോ ഇപ്പൊ കേരളം നിക്കുന്നത് അൻവർ പറഞ്ഞാൽ അദ്ദേഹത്തിന്യായമായ പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ഉന്നയിച്ചാൽ നിശ്ചയമായി അന്വേഷണം നടക്കുന്നു അന്വേഷിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ആവർത്തിച്ച് പറഞ്ഞില്ലേ അദ്ദേഹത്തിന്റെ പരാതി കിട്ടിയപ്പോ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ പോലീസ് അസോസിയേഷന്റെ സമ്മേളനം നടക്കുന്ന സമയത്ത് ഈ കുറ്റവാളികളായിട്ടുള്ള ആളുകൾക്കൊക്കെ ഉള്ള സ്ഥലത്ത് വെച്ച് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ എന്താ പോലീസിനുള്ള നിലപാട് എന്നുള്ളത് പോലീസ് മുഖ്യമന്ത്രി പറഞ്ഞില്ലേ അന്വേഷണത്തിൽ അന്വേഷണത്തിൽ വിട്ടതോ മൂന്ന് ഡി ജി പിമാരെയാണ് ചുമതലപ്പെടുത്തിയത് അന്വേഷിക്ക അതിൽ കാരണം ഈ ഡി ജി പിൻ്റെ താഴെയുള്ള ആളുകളെ പറ്റിയാണല്ലോ പരാതി മൂന്ന് ഡി ജി പിമാരെ മുഖ്യമന്ത്രി ഇവിടുത്തെ കേരള ഡി ഡി ജി പിയുടെ നേതൃത്വത്തിൽ മൂന്ന് ഡി ജി പിമാരെ ചോദനപ്പെടുത്തിയിട്ടുണ്ട് അവർ അന്വേഷണം വരട്ടെ അവർ അവര് നീതിപൂർവ്വം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇതിന്റെ നടുവിലും കേരളം ഈ ഹോം ഡിപ്പാർട്ട്മെന്റിൽ കേരളം അവാർഡ് വാങ്ങിയില്ലേ ഇതിന്റെ ഈ ഇതിൻ്റെ എല്ലാ നടുവിൽ അമിത് കേരളത്തിലെ ഡി ജി പിടുത്തല്ലോ അവാർഡ് കൊടുത്തല്ലോ അതൊരു അംഗീകാരം അല്ലേ കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമല്ലേ അത് കേന്ദ്ര ഗവൺമെന്റ് ചുറ്റുപാടുകള് എന്താ അത് വാക്കുപഴയായിട്ട് കണക്കാക്കിയാ അത് വാക്കുപഴയായിട്ട് കണക്കാക്കാം ബാക്കിപ്പോഴത് വറുതി ചെലക്കുന്നത് എഴുതി കഴിയില്ലേ കുറ്റവാളി എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കാരണം കുറ്റവാളികളാണെന്ന് ആരോളമുള്ളവരാണ് അവരെ കുറ്റവാളി എന്ന് പറയാൻ കഴിയില്ല അത് നിങ്ങൾ ആ നിലയിൽ കണക്കാക്കണം മറ്റല്ല അല്ലാതെ വർദ്ധിച്ച് കഴിഞ്ഞാൽ അത് വേണ്ട അത് വേണ്ട ഇതാണ് അതിന്റെ ഞാൻ കാര്യം അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത് ശരിയാണ് എനിക്ക് വളരെ സന്തോഷമാണ് അതില് ഒരു തെറ്റ് എന്റെ കയ്യിൽ നിന്ന് ഒരു നാക്ക് പഴു വന്നു കഴിഞ്ഞാൽ ചൂണ്ടിക്കാട്ടി പത്രത്തോട് ചൂണ്ടിക്കാണിക്കുന്നത് വരുന്നത് അത് അതൊരു വലിയ സഹായത്താണ് ഞാൻ കണക്കാക്കാനീ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബോധ്യമെന്നില്ലേ ഞാൻ ഗവൺമെന്റിന്റെ സമീപനം പറഞ്ഞു ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ നിലപാട് പറഞ്ഞു സി പി എമ്മിന്റെ നിലപാടും ആവർത്തിച്ച് വ്യക്തമായിട്ടുണ്ട് വീണ്ടും എ ഡി ജി പി സഹായിക്കുന്നതാണോ നിങ്ങള് കണക്കാക്കുന്നത് പിന്നെ പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലേ നിങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയാം നിങ്ങള് മനസ്സിലാ ധാരണ ഉണ്ടാകാം ആ ധാരണ അവിടെ നിൽക്കട്ടെ ഇപ്പൊ തൽക്കാലം നമ്മൾ ഈ നിലപാട് ഇതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയത് അതിനൊക്കെ അറിയില്ല ആയിക്കോട്ടെ പി വി അന്തറതല്ല ഇടതുപക്ഷ ജനാധിപത്യ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു അംഗമാണ് പി വി അന്ധം അദ്ദേഹം കേരള നിയമസഭയിലെ ഒരു എം എൽ എ ആണ് അദ്ദേഹം ഉൾപ്പെടെയുള്ള പാർലമെന്ററി പാർട്ടി കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ഞാൻ അപ്പം പി വി അൻവറാണ് എല്ലാം നയരൂപീകരണം നടത്തുന്ന ധാരണയിൽ നിൽക്കരുത് പി വി അൻവർ ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളും ഗൗരവത്തിലെടുത്ത് അത് പരിശോധിക്കാണ് ഗവൺമെന്റ് അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യും ഇതിൽ നമുക്ക് എന്താ നിലപാട് എന്നുള്ളത് നോക്കാം പി വി അൻവർ അതിന് ഐപ്രാജ് ഒന്നുമില്ല പി വി അൻവർക്ക് അൻവർ അതിന് മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും നിലപാടിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് അൻവർ ഇതുവരെ സംസാരിച്ചിട്ടുള്ളത് കുറ്റപ്പെടുത്തി പറയുന്ന കാര്യങ്ങള് അതല്ലേ പറയുന്നത് അദ്ദേഹം പറയുന്ന ഏത് കാര്യങ്ങളാ സ്വീകരിക്കാത്തത് ഇപ്പൊ അദ്ദേഹം ഉന്നയിച്ച പ്രശ്നം കുറച്ച് ആരോപണങ്ങളാണ് ആ ആരോപണങ്ങൾ അന്വേഷിച്ച് നിജസ്ഥിതി കണ്ടെത്താൻ തീരുമാനിക്കുന്നതായിരുന്നു അത് അൻവർ ഏറ്റവും ആലോചിച്ച് അതൊന്നും സബൂറാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടൊന്നും അന്വറുമായിട്ട് സംസാരിച്ച് ഇതെല്ലാം അവസാനിപ്പിക്കണമെന്ന നിലപാട് അന്വർഡ് ആരും സംസാരിച്ചിട്ടില്ലല്ലോ അന്മാർ അന്വർ ഉന്നയിച്ച പ്രശ്നങ്ങൾ എന്നുള്ള നിലയ്ക്ക് അതിന്റെ പേരെ ഗൗരവമായ അന്വേഷണം നടത്തി തീരുമാനത്തിലെത്താനാണ് ഗവൺമെന്റ് ശ്രമിച്ചത് അതിൽ പുറകോട്ട് പോകുന്ന പ്രശ്നമല്ല അതിന് കുറച്ച് വിശ്വസിക്കാം അല്ല പി ശശിക്കുന്ന ആരോപണം അദ്ദേഹം എഴുതി കൊടുത്തില്ല അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ അദ്ദേഹം എഴുതി കൊടുത്ത ആരോപണത്തിൽ പി ശശിക്കെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഇനിയും അദ്ദേഹം പി ശശിക്കെതിരായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അദ്ദേഹം ഇത് കൊടുത്തോട്ടെ എന്തെങ്കിലും അതും അന്വേഷിക്കൂ അതെനിക്ക് അറിയില്ല എനിക്കറിയില്ല പാർട്ടിക്ക് പാർട്ടിയുടെ മുമ്പിൽ പി ശശിക്കെതിരായിട്ടുള്ള ഒരാരോപണവും ഇല്ല സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയുടെ മുമ്പാകെ ഒരാരോപണവും പി ശശിക്കെതിരായിട്ട് ഇതുവരെ റിട്ടണായിട്ട് വന്നിട്ടില്ല നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു പറഞ്ഞാൽ ചർച്ച ചെയ്ത കാര്യങ്ങളും പിന്നെ എങ്ങനെയൊക്കെ അൻവർ പറയുന്നു ഇങ്ങനെ ഇത് ഇവിടെ പറയുന്നുണ്ടല്ലോ അത്തരം വിഷയങ്ങളല്ലാതെ അല്ലാതെ ഒരു പ്രശ്നങ്ങളും മുമ്പിൽ വന്നിട്ടില്ല വാക്കാലുള്ള ഒരു അധികൃതർ ഞങ്ങൾ മുമ്പിൽ വന്നിട്ടില്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ നിങ്ങൾ എല്ലാരും സഹകരിച്ചാ മതി ഇപ്പൊ കൊഴപ്പ പോയാ മതി നമുക്ക് ഞങ്ങൾ കുറച്ചുകൂടി വിശദമായി കേരളത്തിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നുണ്ട് കേരളത്തിലെ ജനകീയ പ്രശ്നങ്ങൾ അതിലെന്ത് നിലപാടെടുക്കണം ഇത്തരം ഒരു പ്രാഥമിക ആലോചന ഞങ്ങൾ ഇന്ന് നടത്തിയിട്ടുണ്ട് തുടർന്ന് കുറച്ചുകൂടി ശക്തമായി മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അതാ മന്ത്രി ഇന്ന് എൽ ഡി എഫിൽ വന്നിട്ടില്ല